നമസ്കാരം. ബംഗ്ലാദേശിൽ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നു. 3 തവണ തുടർച്ചയായി ഭരിച്ച, ആകെ 20 വർഷം ഭരണത്തിലിരുന്ന, ലോക ചരിത്രത്തിൽ തന്നെ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരിയായി ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഷെയ്ഖ് ഹസീന രാജിവെച്ചിരിക്കുന്നു. രാജിവെക്കുക മാത്രമല്ല ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ചെയ്തത്, കുടുംബാംഗങ്ങൾക്കൊപ്പം രാജ്യം വിട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലേക്കായിരിക്കാം വന്നിരിക്കുന്നത്. എവിടേക്കാണ് പോയതെന്ന് വ്യക്തമായിട്ടില്ല. രാജ്യത്തിന്റെ ഭരണം പട്ടാളം ഏറ്റെടുക്കാനുള്ള സാധ്യതയാണിപ്പോൾ പുറത്തു വരുന്നത്. പട്ടാള മേധാവി ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് താൽക്കാലിക സർക്കാർ ഉണ്ടാക്കാനുള്ള സഹായങ്ങൾ ചെയ്യുമെന്നാണ്. പട്ടാള മേധാവി കൈവിട്ടതോടെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് രാജിവെക്കേണ്ടി വന്നതും നാടുവിടേണ്ടി വന്നതും. ഈ ജനുവരിയിൽ മാത്രമാണ് ഷെയ്ഖ് ഹസീന വീണ്ടും തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരമേറ്റത്. 7 മാസം തികഞ്ഞപ്പോഴേക്കും പ്രധാനമന്ത്രി പദവി രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നു. ഇക്കഴിഞ്ഞ ജൂലൈ മാസം 1-ാം തീയതി തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭം ഏതാണ്ട് 250 പേരുടെ ജീവനെടുത്തതോടെയാണ് പ്രധാനമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നത്. സിവിൽ സർവീസിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്ക് കോട്ട ഏർപ്പെടുത്തിയ നയമാണ് ഹസീനയുടെ പതനത്തിലേക്ക് നയിച്ചതെന്ന് പറയപ്പെടുന്നു. 1971 ബംഗ്ലാദേശ് രൂപീകരണ യുദ്ധം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇന്ത്യയുടെ സഹായത്തോടെ മുജീബ് റഹ്മാൻ നേതൃത്വം കൊടുത്ത് ബംഗ്ലാദേശിന് രൂപം കൊടുക്കുന്നു. ആദ്യ പ്രസിഡന്റും രാഷ്ട്രപിതാവുമായി മുജീബ് റഹ്മാൻ മാറുന്നു. അന്ന് സമരത്തിന് നേതൃത്വം കൊടുത്തവരൊക്കെ അവാമി ലീഗ് എന്ന പേരിൽ പാർട്ടിയായി മാറുകയും ഭരണത്തിൽ തുടരുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സംവരണം ഏർപ്പെടുത്തിയാൽ അവാമി ലീഗ് പ്രവർത്തകർക്ക് മാത്രം ജോലി കിട്ടുന്ന സാഹചര്യമുണ്ടാവും എന്ന് പറഞ്ഞായിരുന്നു പ്രക്ഷോഭം ആരംഭിച്ചത്. സർക്കാർ ഉദ്യോഗങ്ങളിലെ കോട്ടാ സമ്പ്രദായത്തിനെതിരെയുള്ള സമരമായി അത് വളർന്നു. ട്രെയിൻ തടയലും റോഡ് ബ്ലോക്കാക്കലുമൊക്കെയായി തുടങ്ങിയ സമരം ജൂലൈ പകുതിയൊക്കെ ആയപ്പോഴേക്കും അക്രമത്തിലേക്ക് മാറി. ജൂലൈ 16-ന് 5 പേർ കൊല്ലപ്പെട്ടു. പിന്നീട് ഏതാണ്ട് 150ഓളം പേർ ജൂലൈ മാസത്തിൽ കൊല്ലപ്പെടുകയാണ്. സമരക്കാരായ വിദ്യാർത്ഥികളും അവാമി ലീഗ് പ്രവർത്തകരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പതിവായി. ഇന്നലെ, അതായത് ഓഗസ്റ്റ് മാസം 4-ാം തീയതി ഞായറാഴ്ച, ഈ സംഘർഷം വ്യാപിക്കുകയും 100-ലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. വിദ്യാർത്ഥികളും പോലീസുകാരും ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടു. അതോടെ സമരം കത്തിപ്പടർന്നു. രാജ്യത്തിന്റെ 13 ജില്ലകളിലേക്ക് കലാപം പടർന്നു. ബംഗ്ലാദേശ് സുപ്രീം കോടതി ഇടപെടുകയും കോട്ടാ സമ്പ്രദായം റദ്ദു ചെയ്യുകയും ചെയ്തിട്ടും സമരം അവസാനിച്ചില്ല. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച മതിയാവൂ എന്ന വാശിയിലായിരുന്നു സമരക്കാർ. അവിടെയാണ് പട്ടാളത്തിന്റെ നിർണായകമായ ഇടപെടൽ നടന്നത്.
പട്ടാളം ജനങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞ് രംഗത്തെത്തിയതോടെ പ്രധാനമന്ത്രിക്ക് നിൽക്കക്കള്ളിയില്ലാതായി. തുടർച്ചയായി നാലാം തവണ അധികാരത്തിലെത്തിയ ഷെയ്ഖ് ഹസീനയ്ക്ക് പദവി ഒഴിഞ്ഞു പോവേണ്ട സാഹചര്യമുണ്ടായി. ജീവൻ അപകടത്തിലാകാതിരിക്കുന്നതിന് വേണ്ടി അവർ രാജ്യവും വിട്ടു. വാസ്തവത്തിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള അവാമി ലീഗിനെതിരെയുള്ള പ്രക്ഷോഭം ഒരു വലിയ ചതിയുടെ കഥയാണ്. ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ട അന്നു മുതൽ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന ഈസ്റ്റ് പാകിസ്ഥാനാണ് പിന്നീട് ബംഗ്ലാദേശായി മാറുന്നതെന്ന് നമുക്കൊക്കെ അറിയാം. അന്ന് മുതൽ ഏതെല്ലാം തരത്തിൽ ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്താവോ അങ്ങനെയൊക്കെ പാകിസ്ഥാനും അവരുടെ ചാരസംഘടനയായ ISIയും ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചാണ് ബംഗ്ലാദേശ് ഇത്രയും കാലം വളർന്നത്. എന്നാൽ ഷെയ്ഖ് ഹസീന jamaat e islami എന്ന സംഘടനയെ നിരോധിച്ചതോടെ പ്രതിഷേധങ്ങളുടെ രൂപം മാറുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കുകയും ജമാഅത്ത് ഇസ്ലാമിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാഹചര്യം ഇല്ലാതാവുകയും ചെയ്തു. എന്നിട്ടും ഷെയ്ഖ് ഹസീനയും അവാമി ലീഗും അധികാരത്തിലെത്തി. ഇന്ത്യയുമായി മികച്ച സൗഹൃദമുള്ള രാജ്യമായി ബംഗ്ലാദേശ് മുമ്പോട്ട് പോകുന്നതും പാകിസ്ഥാൻ ഉറക്കം കെടുത്തി. പാകിസ്ഥാനിൽ രൂപീകരിക്കപ്പെട്ട പാകിസ്ഥാനെ നിയന്ത്രിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്ക് നിരോധനം ഒരു വലിയ തിരിച്ചടിയായി മാറി. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമായതോടെ ജമാഅത്ത് ഇസ്ലാമിയുടെ എല്ലാ സംവിധാനങ്ങളെയും പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ഷെയ്ഖ് ഹസീന ഉത്തരവിറക്കി. അതുതന്നെയാണ് വാസ്തവത്തിൽ ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് കാരണമായത്. ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങൾ പാലുകൊടുത്ത് വളർത്തുന്ന ഒരു വിഷജന്തുവായി jamaat e islami മാറുമ്പോൾ അത് ഏത് രാജ്യത്തിനും ഭീഷണിയാണ് എന്നതിന് തെളിവാണ് ഷെയ്ഖ് ഹസീനയുടെ വീഴ്ച. ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിച്ചാൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. നമ്മുടെ നാട്ടിലും jamaat e islami ഉണ്ട് എന്ന് മറക്കരുത്. മാധ്യമവും മീഡിയ വണ്ണുമൊക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഉൽപ്പന്നങ്ങളാണ്. മതേതര മുഖം മൂടി ഉയർത്തി വാസ്തവത്തിൽ നമ്മുടെ മതേതരത്വത്തെ തുടർച്ചയായി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. jamaat e islami ശക്തി പ്രാപിച്ചാൽ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പോലും നാട് വിടേണ്ടി വരും എന്ന അനുഭവമെങ്കിലും നമ്മൾക്ക് പാഠമായെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തിനും സമഭാവനയ്ക്കുമുള്ള ഏറ്റവും വലിയ ഭീഷണിയായി jamaat e islami വളർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. പാകിസ്ഥാനിലെ ഏറ്റവും സ്വാധീനമുള്ള ആത്മീയ രാഷ്ട്രീയ നേതാവായി വളർന്ന മൗദൂദിയുടെ jamaat e islami തന്നെയാണ് കേരളത്തിലും വേര് പിടിപ്പിച്ചിരിക്കുന്നത്. പുറമേ മതേതര മുഖം ഉണ്ടെങ്കിലും സാധാരണ മുസ്ലിം ജനതയുടെ മനസ്സിലേക്ക് ഇഞ്ചിഞ്ചായി വിഷം കുത്തിവയ്ക്കാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ട് മാധ്യമവും മീഡിയ വണും പ്രബോധനവുമൊക്കെ മുമ്പോട്ട് പോകുന്നു. ആപത്തിൽപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഈ നാട് ജമാഅത്ത് ഇസ്ലാമിയുടെ തനി നിറം തിരിച്ചറിയുന്നത്.